ഒരുപാട് സിനിമകളിൽ തിരക്കഥകൾ എഴുതുകയും നടനായിട്ടുമൊക്കെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ vishnu unnikrishnan. ബാലനടനായിട്ടാണ് സിനിമയിൽ എത്തിയതെങ്കിലും പിന്നീട് തിരക്കഥാകൃത്താവുകയും കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന ചിത്രത്തിലൂടെ നായക നടനായി മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുകയും ചെയ്ത വ്യക്തിയാണ് നടൻ vishnu unnikrishnan. സത്യം പറഞ്ഞാൽ ആ ഒരു സിനിമ വിഷ്ണുവിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. സിനിമയിൽ വളരെയധികം സജീവമായി ഇപ്പോഴും താരം നിൽക്കുന്നതിനിടയിലാണ് താരത്തിന്റെ വീട്ടിലെ ഒരു സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലായിരുന്നു വിഷ്ണു വിവാഹിതനായത്. ഐശ്വര്യയാണ് ഭാര്യയുടെ പേര്. ഐശ്വര്യയ്ക്കും വിഷ്ണുവിനും മാധവ് എന്ന ഒരു മകനുമുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ നിറയുന്നത് വിഷ്ണുവിന്റെ വീട്ടിലെ പുതിയ വിശേഷങ്ങൾ തന്നെയാണ്. ഇന്നലെ ദീപാവലി ആയിട്ടാണ് വിഷ്ണുവിന്റെ വീട്ടിൽ ഇരട്ടി മധുരമായി ഒരു സന്തോഷം നിറഞ്ഞ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. വിഷ്ണു ഉണ്ണികൃഷ്ണനും ഭാര്യയായ ഐശ്വര്യയ്ക്കും ഇന്നലെ ഇരട്ട കുട്ടികൾ പിറന്നിരിക്കുകയാണ്. നടൻ തന്നെയാണ് ഈ ഒരു വിവരം എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം, ഇരട്ടി സ്നേഹം. ഐശ്വര്യയ്ക്കും എനിക്കും ഇരട്ട കുട്ടികൾ പിറന്നു എന്നാണ് അദ്ദേഹം കുഞ്ഞിക്കാലുകളുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ദീപാവലി ആയിട്ട് തന്നെ ഇരട്ടി മധുരമാണ് ഞങ്ങൾക്ക് ഇന്ന് ലഭിച്ചത്. എത്ര മനോഹരം, വിഷ്ണുവിനും കുടുംബത്തിനും അഭിനന്ദനങ്ങൾ നേരുന്നു എന്നാണ് ദുൽഖർ സൽമാൻ അടക്കമുള്ളവർ കമന്റ് ചെയ്തത്. സംവിധായകൻ തരുൺ മൂർത്തി, നടൻ വിനയ് ഫോർട്ട് എന്നിങ്ങനെ ഒട്ടനവധി താരങ്ങളാണ് ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്.